എന്നും പുതുമകൾ സമ്മാനിച്ചുകൊണ്ട് നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കുറവിൽ വിസ്മയം തീർക്കുന്ന സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
കൊല്ലം ആസ്ഥാനമായ നീലാംബരി ബുക്സ് ആൻഡ് പബ്ലിക്കേഷൻസിന്റെ പ്രഥമ സുവർണ തൂലികാ പുരസ്കാരം കിള്ളിമംഗലം സ്വദേശി ഇക്കണ്ടത്ത് രാധാകൃഷ്ണന് ലഭിച്ചു.
കൊല്ലം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നീലാംബരി ബുക്സ് ആൻഡ് പബ്ലിക്കേഷൻസിന്റെ പ്രഥമ നീലാംബരി സുവർണ തൂലിക പുരസ്കാരം കവിയും ഗാനരചയിതാവുമായ കിള്ളിമംഗലം സ്വദേശി ഇക്കണ്ടത്ത് രാധാകൃഷ്ണന് ലഭിച്ചു. കൊല്ലം പ്രസ് ക്ലബിൽ വെച്ച് നടന്ന ചടങ്ങിൽ കൊല്ലം ഡെപ്യൂട്ടി മേയർ എസ് രാജനിൽ നിന്നും അദ്ദേഹം പുരസ്കാരം ഏറ്റുവാങ്ങി. കവിയും ഗാനരചയിതാവുമായ ഇഞ്ചക്കാട് ബാലചന്ദ്രൻ, നടനും അധ്യാപകനുമായ ഗൗതം രാജീവ്, നീലാംബരി ബുക്സ് മാനേജിംഗ് പാർട്ട്ണർമാരായ ലൈന മാർട്ടിൻ, റജീന നൌഷാദ്, ശ്രീജ എസ് പിള്ള എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. സാരസ്വതം ക്രിയേഷൻസിന്റെ ഈ വർഷം പുറത്തിറങ്ങുന്ന പൂപ്പൊന്നോണം എന്ന ആൽബത്തിന്റെ സഹസംവിധായകൻ കൂടിയാണ് ഇക്കണ്ടത്ത് രാധാകൃഷ്ണൻ. CCV news, Chelakkara.